ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനി ഒരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത്?
രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു ഒരു യൂട്യൂബറേ ഉള്ളൂ.
ആ എഴുപത്തിയാറ് ഓഗസ്റ്റ് മൂന്നാണ് ഞാൻ ജനിച്ചത്. അപ്പൊ എന്റെ വയസ്സ് കാൽക്കുലേറ്റ് ചെയ്യാം. രേണു രേണുവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയട്ടെ. അപ്പം എനിക്കേതായാലും അങ്ങനെ അത്രയും പ്രായത്തിലുള്ള ഒരു മകൾ ജനിക്കാനുള്ള സാധ്യതയില്ല.
നിന്റെ തന്തയല്ലടാ എന്റെ തന്ത എന്ന് പറയിക്കേണ്ട രീതിയിലേക്ക് വളർന്നിരിക്കുകയാണ് നമ്മുടെ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ. കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ വൈവർബുഡ് ദേവു എന്ന് പറയുന്ന ആൾക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ അകത്താണ് ഈ പറയുന്ന രേഷ്മ തങ്കച്ചൻ പറഞ്ഞത്. ആരെക്കുറിച്ചാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. താജു പത്തനംതിട്ടയെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ രേഷ്മയ്ക്ക് ഓരോരുത്തരെ കാണുമ്പോൾ ഓരോരോ റോളാണ് കൊടുക്കുന്നത്. മറുനാടനെ കുറിച്ച് അധിക്ഷേപം പറഞ്ഞപ്പോൾ മറുനാടന് കൊടുത്തത് ഭർത്താവിന്റെ റോളാണെങ്കിൽ ഇപ്പോഴിതാ താജുവിന് കൊടുത്തിരിക്കുന്നത്, താജുവും സഹായിച്ച ആളാണ്, താജുവിന് കൊടുത്തിരിക്കുന്ന റോള് അച്ഛന്റെ റോളാണ്. അതായത് തന്ത, ഈ താജു ആരാ തന്തയാണോ എന്നാണ് പുള്ളിക്കാരി ചോദിച്ചത്. കാരണം ഈ പുള്ളിക്കാരിക്ക് ഒരു ഓൾറെഡി ഒരു തന്ത അവിടെ വെച്ചിട്ടുണ്ട്. അതായത് എന്താ പറയാ, പുള്ളിക്കാരന്റെ പേര് തങ്കച്ചൻ. തങ്കച്ചൻ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനുണ്ടല്ലോ, അതായത് മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കില്ല എന്ന് പറയുന്ന സംഭവം പോലെ ഇവർക്ക് ചേരുന്ന ഒരാൾ അവിടെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പുള്ളിക്കാരി ഇന്റർവ്യൂ വന്നിട്ട് എന്റെ തന്ത ഈ പറയുന്ന താജു ആണോ എന്ന രീതിയിലൊക്കെ ചോദിക്കുന്നത്. എന്ത് വിരോധാഭാസമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ ആ ഒരു ഇന്റർവ്യൂവിൽ ഉടനീളം ഈ പറയുന്ന താജുവിനെ കുറ്റം പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഈ സെക്സ് ചാറ്റുകളെ കുറിച്ച് പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഞാൻ സുധിയുടെ കൂടെ കിടന്നിട്ടാണ് കൊച്ചുണ്ടായത് എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്റെ പൊന്ന് ദൈവമേ, ഇവൾ എന്തൊക്കെയാണ് പറഞ്ഞു വെക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എല്ലാവരും വന്ന് പറയും സ്ത്രീകളെ ബഹുമാനിക്കണം, അതോടൊപ്പം തന്നെ വിധവകളെ ചേർത്ത് പിടിക്കണമെന്നൊക്കെ. ഞങ്ങളെ പോലുള്ള ഓരോരുത്തർക്കും അത് തന്നെയാണ് താല്പര്യം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ബിഷപ്പ് ബിഷപ്പിനായാലും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ഓരോരുത്തർക്കായാലും അവരുടെ എല്ലാം മനസ്സിലുള്ള ഒരു കാര്യം തന്നെയാണ് വിധവകളെ ചേർത്ത് പിടിക്കണമെന്നും അതോടൊപ്പം തന്നെ നിരാലംബരായിട്ടുള്ള ആൾക്കാർക്ക് സഹായം ചെയ്യണമെന്നൊക്കെയാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനായിട്ടുള്ള ഈ ഈ ഈ രേണുവിന് സഹായം കിട്ടിയതും. അങ്ങനെ സഹായം കിട്ടിയപ്പോൾ ഈ സമൂഹത്തിൽ ഉന്നതി നിൽക്കുന്നവരെ എന്ത് ചെയ്യണം? അവരെ ബഹുമാനിക്കണം. അവരോടൊരു എന്ത് പറയാ, നിങ്ങൾ എന്ത് പറയാ, സ്നേഹം കാട്ടിയില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാൻ പോകരുത്. എന്നാൽ ഇവിടെ എന്താണ് ഈ രേണു ചെയ്യുന്നത്? അവരെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സമൂഹത്തിൽ ഒരു മാന്യമായിട്ട് ജീവിക്കുന്നവരെ കരിവാരിത്തേക്കാൻ വേണ്ടി ഈ പുള്ളിക്കാരി ഓരോന്ന് കാട്ടിക്കൂട്ടുകയാണ്. ഈ പുള്ളിക്കാരിക്ക് എപ്പോഴും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ഇങ്ങനെ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ബിഷപ്പിനെ പോലുള്ളവര്, അതോടൊപ്പം തന്നെ ഫിറോസിനെ പോലെയുള്ളവര്, മറുനാടനെ പോലെയുള്ളവര്, താജു പത്തനംതിട്ടയെ പോലെയുള്ളവര്, ഇവരെയൊക്കെ കരിവാരി തേക്കണം. ഇങ്ങനെ ഇവരെ കരിവാരി തേച്ചാൽ മാത്രമേ പുള്ളിക്കാരിക്ക് ഇങ്ങനെ എന്താ പറയാ പത്ത് ഇന്റർവ്യൂ കിട്ടത്തുള്ളൂ. ഓരോ ഇന്റർവ്യൂക്കും അയ്യായിരം രൂപ പതിനയ്യായിരം രൂപ അങ്ങനെ മേടിക്കാൻ പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ പല ഷോർട്ട് ഫിലിം കിട്ടത്തുള്ളൂ. അങ്ങനെ തുടങ്ങി ഈ പുള്ളിക്കാരിയുടെ കഴിവ് തെളിയിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ പുള്ളിക്കാരി ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ കലാപരിപാടികൾ എത്ര നാൾ ഇങ്ങനെ നീണ്ടുപോകുമെന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും അടുത്ത മാസം മൂന്നാം തീയതി ബിഗ് ബോസ് തുടങ്ങുകയാണ്. പക്ഷെ ബിഗ് ബോസ് തുടങ്ങുന്നതിനിപ്പുറം പുള്ളിക്കാരിക്കെതിരെ കേസുകളുടെ ഒരു നീണ്ട നിര തന്നെ വരും. അപ്പോൾ എങ്ങനെ ബിഗ് ബോസിൽ പോകാൻ പറ്റുമെന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ സംശയമാണ്. അപ്പം അച്ഛനും മകളും കൂടെ പിന്നെയും ശങ്കരൻ തെങ്ങേലെ എന്ന് പറഞ്ഞ രീതിയിലേക്ക് ഇറങ്ങേണ്ടതായിട്ട് വരും. അഥവാ ഈ പറയുന്ന രേണു ബിഗ് ബോസിൽ പോയെന്നിരിക്കട്ടെ, പോവുകയാണെങ്കിൽ ഈ പറയുന്ന മീഡിയക്കാരെല്ലാം കൂടെ കോട്ടയം ജില്ലയിലെ വാകത്താനത്തിനടുത്തുള്ള ഞാലിയാങ്കുഴിയിലേക്ക് അങ്ങോട്ട് വെച്ച് പിടിക്കും. എന്നിട്ട് ചോദിക്കും, ഹലോ ഹലോ, എങ്ങനെയുണ്ടായിരുന്നു ഈ രേണു, രേണുവിന്റെ ഈ പെർഫോമൻസ് എങ്ങനെയുണ്ട്, രേണുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ മുമ്പിലേക്ക് മൈക്കും പിടിച്ചുകൊണ്ട് ഓരോരുത്തരും അങ്ങോട്ട് ചെല്ലും. ചെല്ലുമ്പോഴത്തേന് അവിടുത്തെ നാട്ടുകാർ പറയും, ഹലോ, ഇവിടെ രേണുവിനെ കുറിച്ച് ചോദിക്കല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമില്ല, അവൾ ഏതവളാണ്, എന്താണ് അവൾ ഇവിടെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് തുടങ്ങിക്കൊണ്ട് ഒരുപറ്റം ജനങ്ങൾ അങ്ങോട്ട് പറയാൻ തുടങ്ങും. അപ്പോഴത്തേന് എന്താകും? രേണു അവിടെ ഇരുന്നുകൊണ്ട് ഒരു കാര്യം പറയും, ഏഹ് ഇവിടെ വേറൊരു കാര്യമായിരിക്കും വെളിയിൽ നടക്കുന്നത്. എന്റെ പോനടാവേ, ലോകം വേറെ ലെവലായിരിക്കും. അതായത് ബിഗ് ബോസ് വേറൊരു ലെവൽ, ഇവിടെ വെളിയിലുള്ള ലോകം വേറെ ലെവലായിരിക്കും. കത്തും കത്തും കത്തും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാനും പറ്റും ഈ രേണുവിന്റെ തനിക്കുണം. പലരും ഇത് പൊട്ടിക്കാതെ വെച്ചിരിക്കുകയാണ്. പല ബോംബുകൾ പലരുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ ബോംബുകളൊക്കെ ഇനി പൊട്ടാൻ വേണ്ടി ഇരിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി ബിഗ് ബോസിൽ പോയിരുന്ന ഡബിൾ സ്റ്റാൻഡ്, ട്രിപ്പിൾ സ്റ്റാൻഡ്, കള്ളങ്ങൾ ഒക്കെ ഇങ്ങോട്ട് പറയുമ്പോഴുണ്ടല്ലോ, ഈ ബോംബുകൾ ഓരോരുത്തർക്ക് കിടന്നിട്ട് ടക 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 എന്ന് പറഞ്ഞ് പൊട്ടും. ആ പൊട്ടുമ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്റെ പൊന്നു ചേച്ചിയെ? അതാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ പറയുന്ന താജ് ഈ എന്തുവാ പറഞ്ഞ കള്ളത്തരം പറഞ്ഞുകൊണ്ടാണ് ജോലി കയറിയിരുന്നത് എന്നുള്ള ഒരു വിമർശനം ഈ പറയുന്ന രേണു പറഞ്ഞിരുന്നു. അത് ഒരു സർക്കാർ ജോലിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞതെന്ന് നിങ്ങൾ ഓർത്തോണം. അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിവി ഉണ്ടല്ലോ, വിവി ഹിയർ, പുള്ളിക്കാരനാണെങ്കിൽ ഈ പറയുന്ന താജുവിനെ വിളിച്ചിരുന്നു, താജു പത്തനംതിട്ടയെ വിളിച്ചിരുന്നു. ആ ഇക്കയെ വിളിച്ച സമയത്ത് ഇക്ക വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണോ ഈ പറയുന്ന രേണു പറഞ്ഞത് ആ കാര്യത്തെക്കുറിച്ച് ചോദിച്ചതിന് കൃത്യം കൃത്യമായിട്ട് ഈ പറയുന്ന ഈ താജു മറുപടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇവർക്കെതിരെ നിയമ നടപടിക്ക് പോകുമെന്ന്. അപ്പൊ എങ്ങനായി എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നോക്കുമ്പോൾ ടകാ ടക കഥം കുവ. അപ്പൊ തുടങ്ങാം.
ശരിക്കും ഇക്ക എവിടെയെങ്കിലും ഈ ഇൻഷുറൻസ് തുക അവർക്ക് കിട്ടി എന്നുള്ള രീതിയിൽ എവിടെയെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ആ പറഞ്ഞു. ഇല്ല, ഒരിക്കലും സംസാരിച്ചിട്ടില്ല.
എന്താ എന്തായിരുന്നു പിന്നെ ഇൻഷുറൻസിനെ പറ്റി ഇക്ക എന്തായിരുന്നു പറഞ്ഞത്?
ഇൻഷുറൻസിനെ പറ്റി ചാനൽ അവതാരകൻ എന്നോട് ചോദിച്ചു. ഈ ഒരു ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ എന്നോട് ചോദിച്ചു ഇൻഷുറൻസ് തുകയെ പറ്റി, അത് അതെങ്ങനെയാണ്, ആർക്കൊക്കെ കിട്ടും എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഇൻഷുറൻസ് തുക കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒരാൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് തുക കിട്ടണമെന്നുണ്ടെങ്കിൽ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
ഓക്കെ.
ഈ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയ ആളിന്റെ നിയമപരമായിട്ട് ഉള്ള ഭാര്യ, ജീവിച്ചിരിക്കുന്ന ഭാര്യ, നിയമപരമായി ജീവിച്ചിരിക്കുന്ന ഭാര്യ, ഏ ആ ഭാര്യയുടെ കുഞ്ഞ്, സുധിയുടെ മകൻ, പിന്നെ സുധിയുടെ അമ്മ, ചിലപ്പോൾ ഒരു പക്ഷെ സുധിയുടെ ആങ്ങളെയും വരാം.
ആ. ആ. ഓക്കെ. ഓക്കെ.
ലീഗൽ അത് സർക്കാരാണ് തീരുമാനിക്കുക.
ആ.
അത് ഗസറ്റ് വിജ്ഞാനം പേരി തഹസീൽദാർക്ക് അപേക്ഷ കൊടുത്ത് ഗസറ്റിൽ പരസ്യപ്പെടുത്തി മറ്റാർക്കെങ്കിലും ആക്ഷേപം ഉന്നയിക്കാനുണ്ടെങ്കിൽ ആക്ഷേപം ഉന്നയിക്കാം.
ഓക്കെ, കേട്ടല്ലോ.
ഉദാഹരണം പറഞ്ഞാല് ഇപ്പം പിന്നെ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയിലുണ്ടായ മകൻ ഉണ്ട്, ആരാ? കിച്ചു.
കിച്ചു.
അപ്പൊ ആ ഭാര്യയുടെ ബന്ധുക്കളുമെല്ലാം അവർക്ക് അവകാശം ഉണ്ടെന്നൊക്കെ ആർക്കും വേണമെങ്കിലും ആവശ്യപ്പെടാം.
ഓക്കെ
നിയമപരമായിട്ട് ആർക്കും വേണമെങ്കിലും ആവശ്യപ്പെടാം, എനിക്ക് അതിൻ്റെ അകത്ത് അവകാശം ഉണ്ടെന്ന്. അത് വന്നാണ് ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ.
ഓക്കെ
ഇൻഷുറൻസ് തുക കിട്ടിയിട്ട് ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല, കിട്ടിയതായി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
അപ്പൊ ഈ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. ആരാണ് ഈ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് അതിനകത്ത് രേണു ഇന്റർവ്യൂ പറയുന്നത് വേറൊരു രീതിയിലാണ് വളച്ചൊടിച്ച് വെക്കുന്നത്. പക്ഷേ ഇദ്ദേഹം ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇവരെ ഉപദേശിച്ചു കൊടുത്തത്, അല്ലാതെ വേറൊരു കാര്യവും അവിടെ ചെയ്തിട്ടില്ല ഈ പറയുന്ന ആര്, ഈ താജു. ഇവിടെ അകത്ത് ഈ താജു പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? നിയമപരമായ ഭാര്യയ്ക്ക്. അതുകൊണ്ടാണ് ഈ പുള്ളിക്കാരി എപ്പോഴും ഇന്റർവ്യൂ കയറിയിട്ട് നിയമപരമായിട്ട് ഞാൻ ഭാര്യയാണ്, നിയമപരമായിട്ട് ഞാൻ ഭാര്യയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അറിയത്തില്ല, എന്തായാലും താജു പറയുന്ന ബാക്കി കാര്യം കേട്ടു.
പിന്നെ രണ്ട്, സുധി മരിച്ചതിന് ശേഷം സുധിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നതായിട്ട് പറയുന്നുണ്ട്.
ഓക്കെ.
ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിലും നോമിനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഓ ഹോ ഹോ മനസ്സിലായി.
ഞാൻ പറയുന്ന പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? അവർ തന്നെ പറയുന്നുണ്ട് ബൈക്ക് എടുക്കാൻ ഞാൻ പൈസ എടുത്ത് കൊടുത്തു എന്ന്.
ആ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആ കൊടുത്തത് ആ കൊടുത്തത് എങ്ങനെയാണെന്നാണെന്ന് അല്ല
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ കൊടുത്ത ആ കൊടുത്ത ബാങ്ക് ആ പൈസ വിഡ്രോ ചെയ്ത ബാങ്കിലെ മാനേജർ സമാധാനം പറഞ്ഞേ പറ്റത്തുള്ളൂ.
അല്ല ആ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുധി മരിച്ച സമയത്ത് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ കണ്ട്.
ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തതല്ല, എന്നോടും പൈസ ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ പൈസ കൊടുത്തിട്ടില്ല.
ഓക്കെ.
എന്നോട് ഈ രേഷ്മ തങ്കച്ചൻ, രേണു സുധി എന്നോടും ക്യാഷ് കടം ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ അകത്ത് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ഇന്റർവ്യൂവിൽ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ബൈക്ക് മേടിക്കാൻ എഴുപത്തയ്യായിരം രൂപ എടുത്തു കൊടുത്തെന്ന്, അതായത് സുധിക്ക് കിട്ടിയ പൈസയിൽ നിന്ന് എടുത്തു കൊടുത്തെന്ന് പറയുന്നു. പക്ഷെങ്കിൽ കുറെ ലക്ഷങ്ങൾ വന്നിട്ടുണ്ടെന്നും അത് എടുക്കാൻ പറ്റത്തില്ല എന്നും ഇവിടെ താജു പറയുന്നു. അത് നോമിനിക്ക് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ബാങ്കുകാരൻ അതിന് ഉത്തരവാദിത്വം ഉണ്ടെന്നും പുള്ളി പറയുന്നു. അപ്പൊ തേഞ്ഞേ, അപ്പൊ പറയുന്നത് അതും കള്ളത്തരമാണെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പിക്കാം. ഓക്കെ,
സഹായിച്ചത് എന്നത്തെയാണെന്ന് ഞാൻ പറയുന്നില്ല.
ഒരു മിനിറ്റ് ഇക്ക, ഒരു മിനിറ്റ്.
ആ
ഇനി വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ഇക്ക എന്തോ കള്ളത്തരം കാണിച്ചിട്ടെങ്ങാണ്ടാണ് ആ ജോലിക്ക് കയറിയത്. ആ ഇൻഡ ഇക്ക ഇപ്പോൾ ഇരിക്കുന്ന സർക്കാർ ജോലിക്ക് കയറി എന്തോ കള്ളത്തരം അവരെ കണ്ട് പറ്റിച്ചിട്ടാണ് കയറിയത്.
ഒരു അത് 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 തെളി അത് തെളിയിക്കേണ്ടത് പറഞ്ഞ ആളിന്റെ ചുമതലയാണ്. ആര് പറഞ്ഞു എന്നുള്ളത് വ്യക്തമാക്കണം. കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒരാൾ ഒരാൾ പറയുന്നത് കേട്ട് പ്രതികരിക്കാൻ ഞാനില്ല.
അത് പുള്ളിക്കാരത്തി പറയുന്നത്, പുള്ളിക്കാരത്തിയുടെ അടുത്ത് പറഞ്ഞത് ഒരു കൂട്ടുകാരനാണ്, ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്.
ഞാൻ പറയുന്ന അത് ഏത് അത് ഏത് ഫ്രണ്ടാണെന്ന് രേഷ്മ തങ്കച്ചൻ വെളിപ്പെടുത്തട്ടെ. അല്ലെങ്കിൽ ആ ഫ്രണ്ട്
അതിപ്പോ അവര് പറയുമെന്ന് തോന്നുന്നില്ല. കാരണം ആരാ പറഞ്ഞതെന്ന് അവരൊരിക്കലും പറയത്തില്ല. അവർ പറയത്തില്ല. അവരിങ്ങനെ ഊഹാപോഹങ്ങളാ പറയുന്നത്. എവിടെ ഇന്റർവ്യൂ നടന്നാലും ഇവരൊന്നും കാണത്തില്ലെന്ന് പറയും. പക്ഷെങ്കിൽ ഇവരുടെ കൂട്ടുകാരികൾ കുറെ പേരുണ്ട്, കൂട്ടുകാരന്മാരും കൂട്ടുകാരും. അവർ വന്നിട്ട് ഇവരോട് പറഞ്ഞു കൊടുക്കും, അതെ അവര് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഇങ്ങനെ, ആ അതോടൊപ്പം തന്നെ അതുലിന്റെ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ പറഞ്ഞേക്കുന്നു, പിന്നെ വീണ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ബിഷപ്പ് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു, താജ് വന്ന് ഇങ്ങനെ പറഞ്ഞു, ഫിറോസ് വന്ന് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കുറെ പേര് ഇവർക്കുണ്ടെന്നാ ഇവർ പറയുന്നത്. ഇവരൊന്നും കാണത്തില്ല. ഒന്നും കാണാതാണ് ഇവർ ഈ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ വിളമ്പുന്നത്. ഇതുപോലെ കള്ളം പറയുന്നവരെ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടോ എന്റെ പൊന്നു പ്രേക്ഷകരെ? ഉണ്ടോ?
സത്യമല്ലേ? ഇതൊക്കെ എവിടെ വരെ കൊണ്ടെത്തിക്കാൻ പറ്റും? കള്ളങ്ങളുടെ ചീട്ടുകൊട്ടാരം എത്ര നമ്മൾ പണിതാലും അതിന് ആയുസ് കുറവാ. അത് ഈ ഈ പറയുന്ന ഈ രേണുവിന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക. എന്താ പറയുന്നത്? ഈ പറഞ്ഞ് ചെവി പോയി പറഞ്ഞു കൊടുക്കത്തില്ലയോ? അയ്യോ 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 ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. എടി കൊച്ചേ, ഈ ഈ ഈ നുണകളുടെയും അല്ലെങ്കിൽ ഈ കള്ളങ്ങളുടെയും ഈ ചീട്ടുകൊട്ടാരം കുറച്ച് ദിവസമേ നിൽക്കത്തുള്ളൂ ഇതൊന്ന് പറഞ്ഞു കൊടുക്ക്. മറ്റേതൊക്കെ പോയി ഇങ്ങനെ ചെവി പറയുന്നതിനെക്കാട്ടും നല്ലത് ബുദ്ധി ബുദ്ധി പറഞ്ഞു കൊടുക്ക്. അതിനെങ്കിലും ഒന്ന് ചെയ്യാമോ? ഓക്കെ, ബാക്കി
ഉദാഹരണം പറഞ്ഞാൽ ഞാൻ സർവീസിൽ കയറിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞ് തൊണ്ണൂറ്റാറിലെ ഞാൻ ലാബ് അസിസ്റ്റന്റ് ആയിട്ട് നെടുമൺ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ജോയിൻ ചെയ്തത്.
ഓക്കെ.
വിവരാവകാശം വെച്ചാൽ എന്റെ സർവീസ് ബുക്കിന്റെ ഡീറ്റെയിൽസ് കിട്ടും. അതിനുശേഷം രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിലെ അയിരൂര് ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി ക്ലർക്കായി ജോലി ചെയ്യുന്നത്. എൽ ഡി ക്ലർക്കായി ജോലി കിട്ടിക്കഴിഞ്ഞ് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്, പി എസ് സി വെരിഫിക്കേഷൻ ഉണ്ട്, ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകളുണ്ട്, അതുപോലെ panchayat test, manual of office procedure test, ഈ ടെസ്റ്റൊക്കെ പാസ്സായിട്ട് മൂന്ന് പ്രൊമോഷൻ കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ.
ഇനി ഞാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് ജോലി കയറിയെങ്കിൽ തീർച്ചയായിട്ടും അത് സർക്കാർ അന്വേഷിച്ച് എനിക്കെതിരെ നടപടി സ്വീകരിക്കണം, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അതിന്റെ ഏത് അന്വേഷണം നേരിടാനും ഏത് അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ ഏത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനും ഞാൻ തയ്യാറാണ്.
ഓക്കെ.
പക്ഷെ ഇത് ഇതിനെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്യും.
അല്ല,
ചെയ്യണം, കേസ് ഫയൽ ചെയ്യണം. അദ്ദേഹം ഏത് അന്വേഷണത്തിനും തയ്യാറാണ്. ഈ പറഞ്ഞ രേണുവിനെതിരെ കേസും ഫയൽ ചെയ്യണം. അതാണ് വേണ്ടത്. കള്ളത്തരങ്ങൾ ഒരാൾക്കെതിരെ പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ടും പറയണം പറയണം. ഓക്കെ, ഇത് അവർക്കൊരു പാഠമായിരിക്കണം.
ഇത് അത് കേസ് ഫയൽ ചെയ്യുക തന്നെ വേണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ.
ആ
അപ്പം നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു കള്ളത്തരത്തിൽ ജോലി കയറുമെന്ന് പറയുമ്പോൾ അതൊരു വളരെ സീരിയസ് അലിഗേഷനാണ്.
ആ മനസ്സിലായോ? പറഞ്ഞ കാര്യം തിരിച്ച് ഞാനത് എനിക്കൊന്ന് അത് ഡൗൺലോഡ് ചെയ്താ തരണം.
ഞാൻ അയച്ചു ഞാൻ അയച്ചുതരാം ഞാൻ അയച്ചുതരാം.
രേണു സുധീരെ തന്തയാണോ? എന്താ തന്തയാണോ?
ആ മറ്റേ എൻ്റെ തന്തയാണോ താജുദ്ദീൻ?
ആ, അപ്പൊ സുരേഷ് ഗോപി പറയുന്ന പോലെ നിന്റെ തന്തയാണോ എന്നൊന്നും എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. കാരണം എനിക്ക് ഏതായാലും എന്റെ എനിക്ക് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. ആ എഴുപത്തി ആറ് ഓഗസ്റ്റ് മൂന്നാണ് ഞാൻ ജനിച്ചത്. അപ്പൊ എന്റെ വയസ്സ് കാൽക്കുലേറ്റ് ചെയ്യാം. രേണു രേണുവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയട്ടെ. അപ്പം എനിക്ക് ഏതായാലും അങ്ങനെ അത്രയും പ്രായത്തിലുള്ള ഒരു മകൾ ജനിക്കാനുള്ള സാധ്യതയില്ല. എനിക്ക് മറ്റൊരാളുടെ തന്തയുടെ അവകാശം ഏറ്റെടുക്കേണ്ട കാര്യമില്ല. എനിക്ക് മൂന്ന് മക്കളുണ്ട്. എന്റെ മൂത്ത മോൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് തുടങ്ങി.
മറ്റുള്ളവരുടെ തന്തയുടെ അവകാശം ഏറ്റെടുക്കാൻ പുള്ളിക്കാരൻ തയ്യാറല്ലെന്നാ പറഞ്ഞ്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ഭർത്താവിന്റെ അധികാരം കൈക്കൊള്ളാനായിട്ട് മറുനാടനും തയ്യാറല്ല. ഇനിയിപ്പോ എന്നാ ചെയ്യും രേണു? മൊത്തം നഷ്ടത്തിലായി പോയല്ലോ. ഇനിയിപ്പം ഇനി ഒരു കഥയില്ല. ഇനിയിപ്പം വേറെ എന്തെങ്കിലും പറയുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുവായാലും എല്ലാം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. ഇനിയും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതോടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അതായിരിക്കും ഇനി നല്ലത്. എന്തുവായാലും നിന്റെ തന്തയല്ലടാ എന്റെ തന്ത എന്ന് പറഞ്ഞെത്തിയ ഈ ഒരു എപ്പിസോഡ് ഇവിടെ തീർന്നിരിക്കുകയാണ്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.